അങ്ങനെ നമ്മുടെ മമ്മൂക്ക തിരിച്ചെത്തിയിരിക്കുന്നു. ജോർജേട്ടൻ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. മമ്മൂക്കയുടെ ഒരു ഇളം പച്ച ഷർട്ടും അതേപോലെ തന്നെ വെള്ള പാന്റും ഒരു ഒന്നൊന്നര ഷൂ ഇട്ടിട്ട് ഒരു മൊബൈൽ ഫോണിൽ ഒരു രൗദ്രഭാവം, ഇല്ല എന്തോ തിരയാണ് മൊബൈൽ ഫോണിൽ. ആ ഒരു ഫോട്ടോ വന്നതോട് കൂടിയിട്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ആ ഒരു നിമിഷത്തിലേക്ക് എത്തുകയാണ്. മമ്മൂക്കയുടെ അസുഖമൊക്കെ മാറി മമ്മൂക്ക ഇതാ വീണ്ടും സിനിമാ മേഖലയിലേക്ക് സജീവമായിട്ട് വന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ നേരത്തെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ മമ്മൂക്കയെ കുറിച്ചിട്ട് കുറെ മോഹൻലാലിന്റെ ഫാൻസ് അസോസിയേഷനിലെ കുറെ നാറികൾ എന്തൊക്കെയോ വൃത്തികേട് കമന്റ് എടുത്ത് നമ്മൾ പറഞ്ഞല്ലോ. അത് ചൂണ്ടിക്കാണിച്ചപ്പോ അതിന്റെ അടിയിലൊരുത്തന്റെ കമന്റ് ഞാൻ സൈഡിലിട്ടിട്ടുണ്ട്. അതായത് ഇന്ന നടൻ, അതായത് ശങ്കർ എന്ന നടനൊക്കെ പോയി ഇവിടെ ഒന്നും സംഭവിച്ചില്ല, Mammootty പോയാലൊന്നും സംഭവിക്കില്ല എന്നാ പറയുന്നത്. അവന്റെ മനോഭാവം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെയുള്ള ആളുകളാണ് Mammootty ഒന്ന് കിടക്കണം, Mammootty ഒന്ന് ഇവിടുന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ആഗ്രഹിക്കുന്ന കുറെ എണ്ണം ഉണ്ട് എന്നുള്ളതാ. മമ്മൂട്ടിയെ എങ്ങനെയെങ്കിലും ചവിട്ടി താഴ്ത്തണം എന്ന് ആഗ്രഹിക്കുന്ന കുറെ നാറികളുണ്ട് ഇവിടെ എന്നുള്ളതാണ്. എന്ത് ചെയ്യാനാലേ. മമ്മൂട്ടിയുടെ ഒരു ഫോട്ടോ ഇതാ ജോർജ് ഏട്ടൻ ഷെയർ ചെയ്യുന്നു. ആ ഒരു ഷെയർ ചെയ്ത വീഡിയോന്റെ അല്ലെങ്കിൽ ആ ഫോട്ടോന്റെ അടുത്ത നിമിഷം തന്നെ വന്നൊരു വാർത്ത ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട്. അതായത് മമ്മൂട്ടിയെ ഇനി ചരിത്ര വിദ്യാർത്ഥികൾ പഠിക്കും, സിലബസിൽ ഉൾപ്പെടുത്തി മഹാരാജാസ് കോളേജ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതാ അംഗമായ ദാക്ഷായണി വേലായുധനും പാഠ്യപദ്ധതിയിൽ. ഈ ഒരു സാധനം നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. Mammootty ഒരു പഠന വിഷയമായി മാറുന്നു എന്നുള്ളതാണ്. ഇപ്പൊ മമ്മൂട്ടിയുടെ തന്നെ ഭ്രമയുഗം എന്നൊരു സിനിമ ലണ്ടനിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കിയിട്ട് അവിടുത്തെ കുട്ടികൾ അതിനെക്കുറിച്ച് പഠിക്കുന്നു. മമ്മൂട്ടിയുടെ സ്റ്റാമ്പ് ഓസ്ട്രേലിയയിൽ അടിച്ചിറക്കുന്നു. Mammootty എന്ന് പറയുന്ന നടനെ ഇപ്പൊ ഈ രീതിയിൽ വിദേശ രാജ്യങ്ങൾ കൊണ്ടാടുമ്പോ പിന്നെ നമ്മുടെ സ്കൂളുകളിൽ നമ്മുടെ കോളേജുകളിൽ മമ്മൂട്ടിയെ കുറിച്ച് പഠിക്കണം എന്ന് പറയുന്നതിന് എന്ത് തെറ്റാണുള്ളത്? അതിനടിയിലുണ്ട് കുറെ ആളുകളുടെ ഫാൻസ് അസോസിയേഷൻ പറയുന്ന ആളുകളുടെ കുറെ കമന്റുകൾ. അതവിടെ നിൽക്കട്ടെ. നടൻ Mammootty, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതാ അംഗമായ ദാക്ഷായണി വേലായുധൻ എന്നിവരുടെ ജീവിതം ഇനി മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥികൾ പഠിക്കും. ഇരുവരും മഹാരാജാസിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. രണ്ടാം വർഷ ചരിത്ര ബിരുദ വിദ്യാർത്ഥികൾ പഠിക്കുന്ന മേജർ ഇലക്റ്റീവായ മലയാള സിനിമയുടെ ചരിത്രത്തിലാണ് Mammootty ഇടം പിടിച്ചത്. ബോർഡ് ഓഫ് സ്റ്റഡീസ് ഇതിന് അംഗീകാരവും നൽകി. എങ്ങനെയുണ്ട്? അപ്പൊ Mammootty എന്ന് പറയുന്ന മഹാനായിട്ടുള്ള നടനെ അംഗീകാരം കൊണ്ട് മൂടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അതിനിടയിലാണ് ഞാൻ മറ്റൊരു പോസ്റ്റും കൂടിയും കാണുന്നത്. IMDb റേറ്റിംഗിൽ തമിഴ് സിനിമയിൽ 2000-ന് ശേഷം വന്ന ഏറ്റവും ടോപ്പ് റേറ്റിംഗിൽ നിൽക്കുന്ന ഒരു സിനിമ അത് മമ്മൂക്ക അഭിനയിച്ച പേരൻപ് എന്ന സിനിമയാണ്. Mammootty എന്ന് പറയുന്ന മഹാനായ നടനാണ് തമിഴ് സിനിമയിലെ ഇപ്പോൾ ടോപ്പായി നിൽക്കുന്ന ഒരു ആക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുക. ആകെ ഒരു പടമാണ് ഇപ്പൊ 2000-ന് ശേഷം ചെയ്തിട്ടുള്ളത്. ആ ഒരു സിനിമ ഹൈ റേഞ്ചിൽ അവിടെ നിൽക്കുക, IMDb റേറ്റിംഗിൽ ഫസ്റ്റ് നിൽക്കുന്നു എന്നുള്ളതാ. എങ്ങനെയുണ്ട്? അത് കഴിഞ്ഞ് മറ്റൊരു വാർത്ത. ആ വാർത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു നടനും കേരള സ്റ്റേറ്റ് അവാർഡിന് മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് മമ്മൂട്ടിയോട് കൂടി മാത്രമായിരിക്കും എന്നുള്ളതാണ്. മമ്മൂട്ടിയോട് മാത്രമായിരിക്കും എന്നുള്ളതാണ്. നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ, അതേ സമയത്ത് കുഞ്ചാക്കോ ബോബന്റെ ഒരു സിനിമ, അത് കഴിഞ്ഞ് ഓരോ നടന്മാരും അഭിനയിച്ച് മത്സരിക്കാൻ വരുന്ന മമ്മൂട്ടിയോട് കൂടിയിട്ടാണെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പതാ സിനിമ ലോഡിങ്ങാ, ഇപ്പതാ മമ്മൂട്ടിയുടെ ഒരുപാട് സിനിമകൾ വന്ന് കിടക്കുക. ആ സിനിമയോടൊക്കെ മത്സരിച്ച് ഇവർക്കൊരു സ്റ്റേറ്റ് അവാർഡ് വാങ്ങണമെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാ. നാഷണൽ അവാർഡ് കാലങ്ങളായിട്ട് മമ്മൂട്ടി അവര് മനഃപൂർവ്വം തഴഞ്ഞുകൊണ്ടിരിക്കുക. അതെന്താ വെച്ചാ മമ്മൂട്ടിയുടെ രാഷ്ട്രീയം, മമ്മൂട്ടിയുടെ മതം, ഇതൊക്കെ ഇതിൽ ചർച്ച വിഷയമാക്കേണ്ട ഒരു കാര്യമുണ്ട്. മമ്മൂട്ടി എന്ന മഹാനായ നടന്റെ പേരൻപ് എന്ന സിനിമ അത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല പോലും. അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമ അങ്ങോട്ട് എത്തിച്ചില്ല. നൻപകൽ നേരത്ത് മയക്കം ചില ആളുകൾക്ക് അങ്ങ് പറ്റിയില്ല. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് അങ്ങോട്ട് എത്തിച്ചിട്ടില്ല. അതാണ് ചില രാഷ്ട്രീയക്കാർ ഇതിന്റെ ഉള്ളിൽ കയറി ഇങ്ങനെ വിരകിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ രാഷ്ട്രീയത്തെയും മമ്മൂട്ടിയുടെ താല്പര്യങ്ങളെയും മമ്മൂട്ടിയുടെ മതത്തെയും ഒക്കെ ഇവർക്ക് ഭയങ്കര ദേഷ്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണിത്. ഇപ്പൊ ലാലേട്ടൻ ഫാൻസ് എന്ന് പറഞ്ഞിട്ട് കുറെ എണ്ണം നടക്കുന്നുണ്ടല്ലോ. ഇതിൽ കുറെ എണ്ണം മമ്മൂട്ടി എന്ന് പറയുന്ന നടനോടുള്ള ദേഷ്യം കൊണ്ട് മമ്മൂട്ടി ഒന്ന് തീർന്നു കിട്ടിയാൽ മതി എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാ. കമന്റ് നോക്കിയാൽ മനസ്സിലാവും. എടോ, ഇവരൊക്കെ മനുഷ്യന്മാരാണ്, പച്ചയായ മനുഷ്യന്മാരാണെന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം. അവരൊക്കെ അവരുടെ ലൈഫിലെ ഏറ്റവും വലിയ നേട്ടങ്ങൾ നേടിയ ആളുകളാ. ഇവിടെ നിങ്ങൾ ഈ അവര് മരിക്കണം ഇവര് ചാവണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ഫാൻസ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. നിങ്ങളൊന്ന് മനസ്സിലാക്കിയേ കൊള്ളാം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു മാങ്ങാത്തൊലി ഉണ്ടാക്കിയിട്ടില്ല. നേരെ തിരിച്ച് മമ്മൂട്ടി എന്ന് പറയുന്ന നടന്, മോഹൻലാൽ എന്ന് പറയുന്ന നടൻ, അവർ ഭയങ്കര സുഹൃത്തുക്കളാണ്. അവരൊക്കെ എന്തൊക്കെയോ നേടിയവരാണ്, എന്തൊക്കെയല്ല, അവരൊക്കെ ലൈഫിൽ നേടേണ്ടതൊക്കെ നേടിയ ആളുകളാ. ഇപ്പൊ ഇതാ ഒരു വലിയ മഹാരോഗത്തെ മറികടന്ന് അദ്ദേഹം വീണ്ടും ലൈഫിലേക്ക് തിരിച്ചു വരുന്നു. സിനിമാ ലോകത്തേക്ക് വീണ്ടും സജീവമായി വരാൻ പോവാ. 10-75 വയസ്സ് വരെയൊക്കെ നീയും ഞാനൊക്കെ ജീവിക്കുന്ന എന്ത് ഉറപ്പാണുള്ളത്? അത്ര പ്രായമായിരിക്കണം അവർക്ക്. ആ ഒരു പ്രായം എത്ര ആയാൽ പോലും അവര് ചുറുചുറുക്ക് ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് ഒരു യുവാവ് എന്ന രീതിയിൽ ഇപ്പോഴും മലയാള സിനിമയിൽ നിൽക്കുന്നില്ലേ? നമ്മളെ കൊണ്ട് കഴിയാത്ത കാര്യങ്ങളാണത്. നമ്മളെ കൊണ്ടൊക്കെ ഒന്നോ രണ്ടോ ആളുകൾക്ക് മാത്രം കഴിയുന്ന ഒരു കഴിവ് തന്നെയാണത്. ഇന്നും മലയാള സിനിമയിൽ ഇങ്ങനെ ഉദിച്ചുയർന്നു നിൽക്കാൻ ഇവരെ കൊണ്ട് കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ, മലയാള സിനിമയുടെ നെടുന്തൂണായി അവർക്ക് ഇന്നും നിൽക്കാൻ കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ, മറ്റുള്ള നടന്മാർക്കൊന്നും അവരെ അടുത്തേക്ക് എത്താൻ പോലും കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ അംഗീകരിക്കുകയും അവരെ നമ്മൾ ചേർത്ത് വെക്കുകയും നമ്മൾ അഭിമാനിക്കുകയാണ് വേണ്ടത്. അല്ലാതെ കുറെ ഫാൻസ്, മോഹൻലാൽ മമ്മൂട്ടി ഫാൻസ് മാത്രമാണ് ഇവിടെ കാര്യമായിട്ടുള്ള ഫൈറ്റ് നടക്കുന്നത്. മറ്റുള്ള ഫാൻസ് ആരെങ്കിലും ഉണ്ടോ അങ്ങനെ തല്ലുണ്ടാക്കാൻ എനിക്കറിയില്ല. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ തല്ലുണ്ടാക്കല്ലേ? നിങ്ങൾ എന്തിനാ തല്ലുണ്ടാക്കുന്നത്? എനിക്ക് മോഹൻലാലിനും മമ്മൂട്ടിയൊക്കെ ഒരേപോലെ ഇഷ്ടമാണ്. പഴയ സിനിമകളാണ് മോഹൻലാലിനെ എനിക്ക് കൂടുതൽ ഇഷ്ടം. മമ്മൂട്ടിയുടെ പഴയതും പുതിയതും കൂടുതൽ ഇഷ്ടമാണ്. മോഹൻലാലിന്റെ പുതിയ എന്താ ഇഷ്ടമില്ലാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തുടരും എന്ന സിനിമ മാസ്മരികമായ സിനിമയാണ്, അടിപൊളി സിനിമയാണ്, എനിക്ക് പെരുത്ത് ഇഷ്ടമായി.
അതല്ലാതെ കുറച്ച് സിനിമകളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ലേ വരുന്നുള്ളൂ. പൂർണ്ണമായിട്ട് നല്ല സിനിമ സെലക്ട് ചെയ്യുക എന്നുള്ളത് വലിയ കഴിവ് തന്നെയാണ്. അത് മമ്മൂട്ടിയുടെ കയ്യിലുണ്ട്. മമ്മൂട്ടി അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യപ്പെടുകയും പുതിയ സിനിമകൾ ചെയ്യുന്ന സംവിധായകരുടെ അടുത്ത് പോയി സംസാരിക്കുകയും അവരോട് എടാ ഒരവസരം താടാ എന്ന് ചോദിക്കാൻ യാതൊരു തരം മടിയില്ലാത്തൊരു മനുഷ്യനാണ്. അതുപോലെ തന്നെ കൂടെയുള്ള ആളുകളെ ചേർത്ത് വെക്കുന്ന ഒരു മനുഷ്യനാണ്. ഒരുപാട് ചാരിറ്റി ചെയ്ത് ഒരുപാട് ആളുകളുടെ ജീവൻ രക്ഷിച്ച ഒരു മനുഷ്യനാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ലൈഫ് അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ ഒരു അംഗം എന്ന രീതിയിലല്ലേ നമ്മൾ മമ്മൂട്ടിയെ കാണുന്നത്. അത് അങ്ങനെ തന്നെ കാണണം. കാരണം മലയാള സിനിമയുടെ തലതൊട്ടപ്പനാ, അത് അത്രയേ ഉള്ളൂ. അത് ഒരു തർക്കവും വേണ്ട. ഒരുപാട് ആളുകൾ ഇവിടെ സൂപ്പർ സ്റ്റാർ ആയിട്ട് വന്ന് മറഞ്ഞ് മിന്നി മറഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷെ അന്നും ഇന്നും എന്നും മമ്മൂട്ടി അവിടെ നിലനിൽക്കുക, ഒരടി പിറകിലോട്ട് പോവാതെ. അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അവരൊക്കെ അത്ര ഏജായ മനുഷ്യന്മാരാണ്, അവരത്രക്ക് കഴിവുള്ള മനുഷ്യന്മാരാണ്. അവരെ നിങ്ങൾ അംഗീകരിച്ചിട്ടില്ല എങ്കിലും പിന്നിൽ നിന്ന് കുത്തരുത്. ഒരാൾ അസുഖം വന്ന് കിടക്കുമ്പോൾ, ഒരാൾ താഴെ വീണ് കിടക്കുമ്പോൾ അവനെ കൈപ്പിടിച്ച് ഉയർത്തി എണീപ്പിക്കണം, അല്ലാതെ അവനെ അവിടെ ചവിട്ടിക്കൂട്ടരുത്. ഇവിടെ ഇപ്പൊ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോഹൻലാൽ ഫാൻസ് ആണ്, ഞാൻ നുണ പറയുന്നല്ല. ഒരുപാട് ആളുകളുടെ DP ഞാൻ പോയി നോക്കി. ഇങ്ങനെ പറയുന്ന ആളുകളുടെ DPയിൽ മോഹൻലാൽ ഫാൻസ് ആണെന്ന് തെളിയിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലാതെ സുരേഷ് ഗോപി ഫാൻസ് എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോ അവർ വന്നിട്ട് ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നൂല. ഓക്കെ, അപ്പൊ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. മമ്മൂട്ടി ഒരു പഠന വിഷയമായി മാറാൻ പോവുകയാണ്. മമ്മൂട്ടി ഇതാ തിരശീലയിലേക്ക് വീണ്ടും വരികയാണ്. ഇതാ ചൊവ്വാഴ്ച മുതൽ, അതായത് ഇന്ന് മുതൽ ഷൂട്ട് തുടങ്ങി എറണാകുളത്ത് വെച്ചിട്ട് ഇനി അങ്ങോട്ട് അപ്ഡേഷൻസ് വരും. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. താല്പര്യമുള്ള ആളുകൾക്ക് കൂടെ കൂടാം. വീണ്ടും വരാം പുതിയ സിനിമാ വിശേഷങ്ങളുമായി. ഇതൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.